പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എൻ എച്ച് അറുപത്താറ് ആറുവരിപ്പാതയുടെ വികസനത്തിന്റെ ഭാഗമായി കോഹിനൂരിൽ ഒരു മിനി അണ്ടർപാസെങ്കിലും വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ പ്രദേശവാസികൾ വലിയ സമരത്തിലായിരുന്നു. ആ ഒരു പ്രശ്നം എൻ എച്ച് അതോറിറ്റി പരിഹരിച്ചത് എങ്ങനെയാണ് എന്നാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. പലരും ചോദിച്ചിരുന്നു, കോഹിനൂരിലെ ആ പ്രശ്നം എങ്ങനെയാണ് ഇപ്പോൾ പരിഹരിച്ചത് എന്ന്. ഇപ്പോൾ നമ്മൾ കാണുന്നത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഓവർപാസ്സാണ്. ഈ ഓവർപാസിൽ നിന്ന് എൻ എച്ച് ന്റെ ഭാഗമായി ഉണ്ടാക്കിയ സർവീസ് റോഡിനോട് ചേർന്ന് തന്നെ യൂണിവേഴ്സിറ്റിയിലെ ഓവർപാസിൽ നിന്ന് കോഹിനൂർക്ക് പോകുന്ന ഈ ഭാഗത്ത് നല്ല വീതിയിലാണ് ഇവിടെ റോഡുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ കോഹിനൂരിൽ നിന്ന് ഈ ഒരു ഭാഗത്തു കൂടി തന്നെ നമുക്ക് യൂണിവേഴ്സിറ്റിയിലേക്ക് വരാൻ വേണ്ടി സാധിക്കും. ഇത് കോഹിനൂരിലേക്ക് പോകുന്ന വഴിയാണ്. അവിടെ നിന്ന് വാഹനങ്ങൾ ഇങ്ങോട്ട് വരുന്നതും കാണാം. രണ്ട് വരിയായിട്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും വരാനുള്ള വീതിയിൽ ഇവിടെ ഈ സർവീസ് റോഡിനോട് ചേർന്ന് മറ്റൊരു റോഡ് ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം ഇവിടെ പരിഹരിച്ചു എന്നുള്ളതാണ്. നമ്മുടെ ഹൈവേ എൻ എച്ച് ആറുവരിപ്പാത കടന്നു പോകുന്നത് നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ ഇതിലിങ്ങനെ പോകുമ്പോൾ നമ്മളിപ്പോൾ കോഹിനൂറൊക്കെയാണ് പോകുന്നത്. കോഹിനൂറൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, നല്ല വീതിയിലാണ് ഇവിടെ റോഡുണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത് പരിഹരിച്ചു. ഇതിപ്പോൾ യൂണിവേഴ്സിറ്റി ഭാഗത്തു നിന്ന് പോകുന്ന ബസ്സാണ്. ഇനി കോഹിനൂർ ഭാഗത്ത് നിന്ന് വരുന്ന ബസ് നമുക്ക് മറ്റു വാഹനങ്ങളൊക്കെ വരുന്നതും ഈ ഒരു വീഡിയോയിൽ കാണാം. നമ്മളിങ്ങനെ ഈ റോഡിനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ എയർപോർട്ട് റോ റോഡിലേക്ക് എയർപോർട്ടിലേക്ക് പോകുന്ന ആ ഒരു ജംഗ്ഷനിലെത്തുമ്പോൾ അവിടെ ഒരു ത്രികോണ ആകൃതിയിൽ ബണ്ടൊക്കെ കെട്ടി നല്ല പുല്ലൊക്കെ പതിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കോഹിനൂറിലേക്ക് പോവുകയാണ്. കണ്ടോ, ഇവിടെയൊക്കെ നല്ല വീതിയിലാണ് റോഡുണ്ടാക്കിയത്. അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. ഈ പ്രശ്നം പരിഹരിച്ചു. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ കോഹിനൂറിലുള്ളവർ ശരിക്ക് പാണമ്പ്രയിലെ അണ്ടർപാസ് കടന്നുകൊണ്ട് യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് വരണം. അതിനൊരു പരിഹാരം ഈ ഇവിടെ റോഡ് വീതി കൂട്ടി നിലവിലെ സർവീസ് റോഡിനോട് ചേർന്നുകൊണ്ട് നമ്മുടെ പഴയ ഹൈവേയും കൂടിയും കൂട്ടി വീതി കൂട്ടിയത് കൊണ്ട് ആ പ്രശ്നം ഇവിടെ പരിഹരിച്ചു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ കോഹിനൂർ എത്തിയിട്ടോ. കോഹിനൂർ എത്തിയാൽ നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്ന ഈ ഒരു വഴി നമുക്ക് കാണാം. ഇവിടെയൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഞാൻ പറഞ്ഞ ആ ത്രികോണാകൃതിയിൽ ബണ്ടൊക്കെ കെട്ടി ഇവിടെ ഉള്ളിൽ പുല്ലൊക്കെ പതിച്ച് നല്ല അടിപൊളി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് കോഹിനൂറിലെ ഇപ്പോഴത്തെ സ്ഥിതി. ജനങ്ങളുടെ ആ ഒരു ആവശ്യം, ഇവിടെ ഒരു മിനി അണ്ടർപാസ് വേണമെന്നുള്ള ആവശ്യം ഇങ്ങനെയാണ് എൻ എച്ച് അതോറിറ്റി ഇവിടെ പരിഹരിച്ചിട്ടുള്ളത്. നമ്മൾ ഇവിടെ നിന്ന് യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് ഇങ്ങോട്ട് നോക്കുമ്പോൾ അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ നോക്കിയാൽ നമുക്ക് ഇങ്ങനെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു പ്രശ്നം രമ്യമായി പരിഹരിച്ചു എന്ന് നമുക്ക് പറയാം, അല്ലേ? ഇനി നമ്മൾ കോഹിനൂറിൽ നിന്ന് യൂണിവേഴ്സിറ്റിയിലേക്ക് ഒന്ന് പോയി നോക്കാം. ഇത് നമ്മൾ വന്ന വഴി. ഇനി ഇവിടെ നമ്മൾ യൂണിവേഴ്സിറ്റി ഭാഗത്തേക്ക് പോവുകയാണ്. കണ്ടോ, അടിപൊളിയാണ്, നല്ല വീതിയുണ്ട്. വാഹനങ്ങളൊക്കെ ഇവിടെ നമ്മുടെ ഡ്രെയിനേജിൻ്റെ മുകളിൽ പാർക്ക് ചെയ്തിരിക്കുന്നതും കാണാം. അടിപൊളിയായിട്ട് അതുകൊണ്ട് ഇവിടെയൊക്കെ ഇനി നമ്മുടെ ഫുട്പാത്ത് വരാണ് കേട്ടോ. ഫുട്പാത്തിൻ്റെ ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അടിപൊളിയാണ്.
അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ പേജിലൊക്കെ നിങ്ങൾ വീഡിയോസ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കഴിയുന്ന വിധത്തിൽ ഇതുപോലെയുള്ള വീഡിയോസുകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യും.